നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിലെ ദേശീയ നേതാക്കളിൽ ഡോക്ടർ ശശി തരൂരിന് മറ്റുള്ളവരിൽ നിന്നും ഏറെ പ്രത്യേകതകളുണ്ട്. അദ്ദേഹം യുഎന്നിൽ 30 കൊല്ലത്തോളം സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. UN under secretary general ആയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം പൊളിറ്റിക്സിലേക്ക്, അതായത് രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കടന്നത് അദ്ദേഹത്തിൻ്റെ 53-ാമത്തെ വയസ്സിലാണ്. 16 കൊല്ലമായി അദ്ദേഹം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണ്. ഇതിനിടയിൽ നടന്ന 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം വിജയിച്ചു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിനെ പോലൊരു വ്യക്തി, പ്രത്യേകിച്ചും തൻ്റെ ഗ്രാമം, ജനിച്ചു വളർന്ന ഗ്രാമമായ പാലക്കാട് നിന്നും തിരുവനന്തപുരം പോലൊരു നഗരമേഖലയിലേക്ക് എത്തി അവിടെ വെന്നിക്കൊടി പറപ്പിക്കുക എന്ന് പറയുന്നത്, അതും ആദ്യമായി മത്സരിക്കുമ്പോൾ തന്നെ 1 ലക്ഷത്തിന് മേളിൽ ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. എന്നാൽ ഡോക്ടർ ശശി തരൂർ പലപ്പോഴും കോൺഗ്രസിനെ വെട്ടിലാക്കാറുണ്ട്. കോൺഗ്രസിൻ്റെ പൊതുനയം ഡോക്ടർ ശശി തരൂരിന് ബാധകമേ അല്ല എന്നുള്ള രീതിയിലേക്ക് നടത്തിയെടുക്കാറുണ്ട്. അത് ഒരു പരിധി വരെ BJP മുതലാക്കി BJPയുടെ നയങ്ങളാണ് ശശി തരൂരിൻ്റേതെന്ന് വരുത്തി തീർക്കാൻ ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഗോദി മീഡിയകൾ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പ്രതിരോധത്തിലാകുന്നത് സ്വാഭാവികമാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസിനെ അള്ളുവെക്കാൻ ശശി തരൂരിന് യാതൊരു മടിയുമില്ല. കാരണം കോൺഗ്രസുമായി ഒരു പ്രതിബദ്ധതയില്ല എന്ന് ഡോക്ടർ ശശി തരൂർ പരോക്ഷമായി പറയുന്നതിന് തുല്യമാണ്. സാധാരണ താഴെത്തട്ടിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തനം നടത്തി വരുന്ന മറ്റ് പ്രവർത്തകരിൽ നിന്നും വിഭിന്നമാണ് 53-ാമത്തെ വയസ്സിൽ മാത്രം അംഗത്വം സ്വീകരിച്ചുകൊണ്ട് പാർട്ടിയുടെ പ്രത്യേകമായിട്ടുള്ള അധികാര പദവികളിൽ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് ഉപയോഗിച്ച് കയറുക എന്നുള്ളത്. നിരവധിയായ പുസ്തകങ്ങളിൽ തീവ്ര വലതുപക്ഷ നിലപാടുകൾക്കെതിരെ നിന്നിട്ടുള്ള വ്യക്തി എന്ന രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ ഇപ്പോൾ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തിക്കാൻ BJPക്കാർ ആരെങ്കിലും ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. BJPക്ക് അത് നന്നായി അറിയാം. അദ്ദേഹം നിലവിലെ MP സ്ഥാനം അതിൻ്റെ ടെന്യൂർ കഴിയാതെ അദ്ദേഹം മാറ്റില്ല. അടുത്ത തവണയും കോൺഗ്രസ് ടിക്കറ്റ് കൊടുക്കുകയാണെങ്കിൽ ശശി തരൂർ കോൺഗ്രസിൻ്റെ കൂടെ തന്നെ നിൽക്കും. അതൊരു കൃത്യമായ ഡീൽ എന്ന് പറയുന്നത് പോലെയാണ്. അതേസമയം BJP ലക്ഷ്യം വയ്ക്കുന്നത് ശശി തരൂരിന് ഉപരാഷ്ട്രപതി സീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. 2027-ലെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ NDAയുടെ നോമിനിയാക്കുക എന്നുള്ള നീക്കം. നമുക്കറിയാം, ഉപരാഷ്ട്രപതി സ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്നത് ജഗദീപ് ധൻഖറാണ്. അദ്ദേഹത്തിനെ കോൺഗ്രസോ അല്ലെങ്കിൽ പ്രതിപക്ഷമോ മുഖവിലയ്ക്ക് പോലും എടുക്കാറില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നയങ്ങളെല്ലാം തന്നെ BJPക്ക് അനുകൂലമായി പ്രതിപക്ഷത്തിൻ്റെ വാക്കുകളെ വളച്ചൊടിച്ച് അവരുടെ വാക്കുകളെ കേൾക്കാൻ പോലും കൂട്ടാക്കാത്ത നയമാണ്. അതുമാത്രമല്ല, രാജ്യസഭയിൽ ഓരോ വ്യക്തികളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ജഗദീപ് ധൻഖർ പറയുന്ന വാക്കുകളെ എല്ലാ രീതിയിലും സഭയിലെ മുതിർന്ന അംഗങ്ങൾ എതിർക്കാറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ശശി തരൂർ വരികയാണെങ്കിൽ മികച്ച രീതിയിൽ സംഘടനാ പാടവം ഉള്ള വ്യക്തി എന്നതിൽ കവിഞ്ഞ് പ്രതിപക്ഷത്തിനെയും ഭരണപക്ഷത്തെയും ഒരേപോലെ കാണുകയും മികച്ച ഒരു രാജ്യസഭാ ചെയർപേഴ്സണാകാൻ അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ ഉണ്ട്. നമുക്കറിയാലോ, ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന രാജ്യസഭാ ചെയർപേഴ്സൺ കൂടിയാകുമ്പോൾ അത്തരത്തിലൊരു സ്ഥാനത്തിന് ശശി തരൂരിൻ്റെ പേര് പരിഗണിക്കാനാണ് നരേന്ദ്രമോദിയുടെ തീരുമാനം. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും തരൂരിനെ കോൺഗ്രസ്സുകാർ എതിർത്താൽ, ഇത് കണ്ടോ, വർഷങ്ങളായി കോൺഗ്രസ്സുകാരനായ കോൺഗ്രസിൻ്റെ MP ആയ ശശി തരൂരിനെ ഒരു പ്രധാന കീ പോസ്റ്റിലേക്ക് വരുമ്പോൾ കോൺഗ്രസ്സുകാർ നിശിതമായി എതിർക്കുന്നു എന്ന് BJPക്ക് പ്രചരിപ്പിക്കാം. ഇതാണ് BJPയുടെ മനസ്സിലെ ആഗ്രഹം. ഉപരാഷ്ട്രപതി സ്ഥാനം പോലൊരു പട്ടം കിട്ടിയാൽ ശശി തരൂർ അത് വേണ്ട എന്ന് വെക്കും എന്നാർക്കും ചിന്തിക്കാനേ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് കോൺഗ്രസിൽ കാര്യമായ അർഹമായ സ്ഥാനമൊന്നും, ആകെ 2 കൊല്ലം മന്ത്രി, അതും സഹമന്ത്രി സ്ഥാനം കൊടുത്തതല്ലാതെ കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് പോലും അദ്ദേഹത്തിന് നൽകാത്തത് വലിയ രീതിയിലുള്ള ഒരു അപജയമായി കാണുന്നവരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനം അദ്ദേഹത്തിന് വലിയൊരു അംഗീകാരമായി കണക്കാക്കും. ഇപ്പോൾ വിദേശ ടീമിനെ അയക്കുമ്പോൾ അതിനെ നയിക്കാൻ ശശി തരൂരിന് ഉത്തരവാദിത്തം കൊടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ രീതികൾ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിനെ നിശിതമായി എതിർക്കാനൊന്നും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. എന്നാൽ BJPയിലേക്ക് പോകാനും അദ്ദേഹം തയ്യാറല്ല. അത് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും എന്നതുകൊണ്ട് മാത്രം.